അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ പറയുന്നത് ഒരു പാത്രം എടുക്കുക, അതിൽ കുറച്ച് ജെംസ് വെക്കുക, അതിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ തന്നെ ഇതേപോലെ നമുക്ക് കളർ വരുന്നതാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ അടുക്കളയിൽ പോയിട്ട് നമ്മളൊരു പാത്രം മുക്കിയിട്ടുണ്ട്. ശേഷം വീണ്ടും അടുക്കളയ്ക്ക് വന്ന് വീണ്ടും കുറച്ച് ജഗ് വെള്ളം ഞാൻ പൊക്കിയിട്ടുണ്ട്. ഓടി പോവുകയാണ്, അമ്മ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്, അല്ലാതെ പേടിച്ചിട്ടൊന്നുമല്ലടാ. ഓക്കെ, അപ്പോൾ വെള്ളം എടുത്ത് വന്നിട്ട് മെയിൻ സാധനം കിട്ടിയില്ല എന്നാണ് അപ്പോൾ ഓർത്ത് ജെയിംസ് അത് ഞാൻ ഇന്നലെ ഷെൽഫിൽ വെച്ച കാര്യം എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാൻ വേഗം ഓടി ഷെൽഫിൽ നിന്ന് ജെയിംസ് എടുത്തു. ജെയിംസ് എടുത്ത ശേഷം ഞാൻ വീണ്ടും തന്നെ എൻ്റെ പടിപ്പുരയിലേക്ക് വന്ന് ഞാൻ കിട്ടി കിട്ടിയെന്ന് പറഞ്ഞു. വീണ്ടും ഞാനൊരു മണ്ടത്തരം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ജെയിംസ് വെക്കണേക്കാട്ടും മുമ്പ് തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. എന്തിനാണ് ഒരു മനുഷ്യനെ പൊട്ടത്തരൊക്കെ എപ്പോൾ വേണമെങ്കിലും പറ്റാം. ഓക്കെ, വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഞാൻ വീണ്ടും കളഞ്ഞു. വീണ്ടും കളഞ്ഞിട്ട് ജെയിംസ് പിന്നെ പൊട്ടിക്കെടുത്തു. ജെയിംസ് പൊട്ടിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായേ, ജെയിംസ് മൊത്തം തകിടപ്പൊടിയായിട്ട് ഇരിക്കണേ എന്ന്. വിഷമിക്കണ്ട, പൊട്ടിക്കാത്തത് അതവിടെ തന്നെ വയ്ക്കുക, പൊട്ടിയത് നമുക്കെടുത്ത് തിന്നാലോ, കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പിശുക്ക് കാണിച്ച് ഇടവിട്ട് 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 ഞാൻ ജെയിംസ് അലങ്കരിച്ച് വെക്കാൻ തുടങ്ങി. കളർ കുറച്ചേ ഉള്ളൂ. ഈ വീഡിയോക്ക് 2 ലക്ഷം 2.4K like കിട്ടുക.
5 പാക്കറ്റ് ജെംസ് വെച്ച് ചെയ്യുന്നതാണ്.
എൻ്റെ പോലെ അനുസരണമില്ലാത്തവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി കളിക്കണമെന്ന് കണ്ട് എനിക്ക് മടുത്തു. പക്ഷെ ഞാൻ തളരാതെ വീണ്ടും വീണ്ടും ശ്രമിച്ചു തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ഒക്കെ ശരിക്കും വെച്ച് വെള്ളം ഒഴിച്ച് വരുമ്പോഴേക്കും തന്നെ 12 മണിക്ക് ഇരുന്നിട്ട് 1 മണി. ഇത് വരണമെന്ന് നോക്കണ്ടേ, ഫ്ലാഷ് ലൈറ്റ് ഇട്ടു, വ്യക്തമായി കാണണ്ടേ. അങ്ങനെ ഒരു സെക്കൻഡൊക്കെ ആയപ്പോഴേക്കും പിങ്കിന്ന് ചെറിയൊരു ഷെയ്ഡ് വന്നു തുടങ്ങി. പിന്നെ 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും എല്ലാത്തൊന്നും റെയിൻബോ പോലെ തന്നെ വരാനായിട്ട് തുടങ്ങി. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ഇനി ഇത് ഫുള്ളായിട്ട് വരുമോ അതോ അവർ പറ്റിക്കണതാണോ എന്നൊക്കെ നോക്കാം നമുക്ക്. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ആ വീഡിയോയിൽ പറയണ പോലെ തന്നെ റെയിൻബോ ഷെയ്ഡ് കളറായിട്ട് വരുന്നുണ്ട്. പക്ഷെ അധികം വരുന്നില്ല കേട്ടോ. അത് ജേംസ് വെച്ചതിൻ്റെ കുറവാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്യാം. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കളർ ഇപ്പം നന്നായിട്ട് കളർ വരുന്നുണ്ട്. എല്ലാത്തൊന്നും കളറ് ഒരുവിധം മങ്ങി പോകുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാ കളറും കൂടി ചേർന്നപ്പോൾ റെഡിക്ക് റെയിൻബോ കളറായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അനിയനോട് സൂപ്പർ എന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ സൂപ്പർ എന്ന് കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ അപ്പോൾ റിയലാണ് ഗൈസ്.